സാത്താന് രണ്ട് വഴികൾ അവൻ അവലംബിക്കും. ഏറ്റവും ആദ്യം അവൻ പാപമാർഗം, പാപത്തെ അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കും. രണ്ടാമത് അസ്വാസ്ഥ്യം അല്ലെങ്കിൽ ഉത്കണ്ഠ. പാപം കഴിഞ്ഞാൽ ഒരാത്മാവിന് നാശം വിതയ്ക്കാൻ ഏറ്റവും പ്രകരശേഷിയുള്ള അടുത്ത ആയുധമാണ് ഉത്കണ്ഠ അഥവാ ദുഃഖഭാരം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആവശ്യമില്ല ദുഃഖം കണ്ടമാനം കയറി വരുമ്പോൾ നമ്മൾ വിജിലന്റ് ആയിരിക്കണം. ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് തരികയാണ്, നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. മനുഷ്യജീവിതമാണ്, ഈ ലോക ജീവിതമാണ്. ദുഃഖമുണ്ടാകും. ദുഃഖം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ആ ദുഃഖം തന്നെ ഒരു സന്തോഷമാക്കി തന്നെ വെക്കരുത്. എന്താ പറയുക, ദുഃഖത്തിൽ ഇങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് ദുഃഖിച്ചിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുക, ആദി പിടിച്ചിരിക്കുക, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ദുഃഖവാക്കുകൾ തന്നെ പറയുക. അത് അങ്ങനെ ഇരിക്കരുത്. മനഃപൂർവ്വം ദുഃഖമാറ്റണം. ദുഃഖമാറ്റാൻ പറ്റിയ ആളുകളോട് പോയി സംസാരിക്കണം, ആത്മീയ ഗുരുവിനോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിക്കണം, അതുമല്ലെങ്കിൽ കൂട്ടായ്മയിലേക്ക് പോകണം, അടുത്ത വീടുകളിലേക്ക് പോകണം. നീ ദുഃഖം അകറ്റണം. നീ ദുഃഖം അകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ
ദുഃഖിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. A sad saint is a bad saint എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് a sad Christian is a bad Christian. ശോകഭാവം ആർക്കും വേണ്ടാത്ത ഭാവമാണ്. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ പിള്ളേര് നിങ്ങളെ കാണുന്ന നേരത്ത് അവരൊരു സിമിത്തേരി പോയി ശവസംസ്കാരം കഴിഞ്ഞ് വരുന്ന ഇരിക്കുന്നവരെ പോലെ തോന്നുമെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കും? എങ്കിൽ ദുഷ്ടരായ നമ്മൾ പോലും നമ്മുടെ മക്കൾ സന്തോഷത്തോടെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയോ നമ്മൾ ആനന്ദത്തോടു കൂടി ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ജീവിതം ആനന്ദകരമാകാൻ മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, സ്നേഹിക്കാൻ ആരെങ്കിലും നമുക്ക് വേണം. രണ്ട്, ചെയ്തു തീർക്കാൻ ഒരു നിയോഗം വേണം. മൂന്ന്, പ്രത്യാശിക്കാൻ ഒരു കാരണം വേണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വേണം. ഈശോ ഒരാത്മാവിലേക്ക് വരുന്ന നേരത്ത് ഈശോ നമുക്ക് തരുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. സംവൺ ടു ലവ് എന്ന് പറഞ്ഞ വല്ലോരെയല്ല, ഈശോ തന്നെയാണ്. ഈശോ നമ്മളിലേക്ക് വരുമ്പോ നമുക്ക് സ്നേഹിക്കാൻ ഒരാളുണ്ടാകുന്നു, ചെയ്തു തീർക്കാൻ ഒരു നിയോഗം ഉണ്ടാകുന്നു, പ്രത്യാശിക്കാൻ ഒരു കാരണമുണ്ടാകുന്നു. ഈശോ പറയുകയാണ് യോഹന്നാന്റെ സുവിശേഷം 15:11, ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയിട്ടാണ്.